കട്ടപ്പന റേഷൻ കട കുന്തളംപാറയിൽ റോഡിനോട് ചേർന്നുള്ള ട്രാൻസ്ഫോമർ അപകട ഭീഷണി ഉയർത്തുന്നു. ഇതോടെ ഇവിടെ സുരക്ഷാവേലി നിർമ്മിക്കണമെന്നാണ് ആവശ്യം. പുളിയന്മല ഭാഗത്തു നിന്നും വരുന്ന വാഹനങ്ങൾ കട്ടപ്പന ടൗണിൽ കയറാതെ പള്ളിക്കവല ഭാഗത്തേക്ക് വരുന്നതിനുള്ള ബൈപ്പാസ് റോഡാണ് പാറക്കടവ് ബൈപ്പാസ് റോഡ്. ശബരിമല സീസണിൽ തമിഴ്നാട്, ആന്ധ്ര, കർണാടക തുടങ്ങിയ സംസ്ഥാനങ്ങളിൽ നിന്ന് നൂറുകണക്കിന് ചെറുതും വലുതുമായ അയ്യപ്പ ഭക്തരുടെ വാഹനങ്ങളാണ് ഇതുവഴി കടന്നു പോകുന്നത്. കൂടാതെ നിരവധി വിദ്യാർത്ഥികളും ഇതുവഴി കടന്നു പോകുന്നുണ്ട്. ഈ പാതയിലാണ് ഒരു സുരക്ഷയുമില്ലാതെ കെഎസ്ഇബിയുടെ ട്രാൻസ്ഫോമർ സ്ഥിതി ചെയ്യുന്നത്. കയ്യെത്തും ദൂരത്താണ് സുരക്ഷാവേലിയില്ലാത്ത ട്രാൻസ്ഫോമറിന്റെ ഫ്യൂസ് സ്ഥിതി ചെയ്യുന്നത്. സ്കൂൾ ബസ്സുകൾ ഉൾപ്പെടെ കടന്നു പോകുന്ന ഇവിടെ സുരക്ഷാവേലി സ്ഥാപിക്കണമെന്നാണ് ആവശ്യം.
അവിടെ അപകടങ്ങൾ നടക്കാൻ പല സാധ്യതകളുള്ളതാണ്. സ്കൂൾ ബസ്സും ഒക്കെ പലതും അവിടെ കൊണ്ട് നിർത്തി പിള്ളേരെ കയറ്റുകയും ഇറക്കുകയും ഒക്കെ ചെയ്യുന്നൊരു സംഭവമുണ്ട്. അതിന് ഒരു ചുറ്റുവേലി നിർമ്മിക്കുന്നത് വളരെ ഉപകാരപ്രദമായിരിക്കും. അപകടങ്ങൾ ഉണ്ടാകാതിരിക്കാൻ ഉള്ളൊരു സംവിധാനം ഉണ്ടായിരിക്കും. അത് എത്രയും പെട്ടെന്ന് ചെയ്തു തരുന്നത് നല്ലതായിരിക്കും. ബന്ധപ്പെട്ട അധികാരികളതൊന്ന് ശ്രദ്ധിക്കണമെന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. അതുപോലെ തന്നെ ഈ റേഷൻ കടയുടെ ഇവിടുത്തെ ഈ വലിയ വളവും അവിടെ ട്രാൻസ്ഫോമറും എല്ലാം കൂടെ ഉള്ളത് കൊണ്ട് അതിന്റേതായ ബുദ്ധിമുട്ട്. ഈ വളവിന് സ്ഥിരം അപകടം സംഭവിക്കാറുള്ളതാണ്. അതും അതിനോടനുബന്ധിച്ചാണ് ഈ തൊട്ടപ്പുറത്തെ ട്രാൻസ്ഫോമർ ഇരിക്കുന്നത്. അതിനൊരു ചുറ്റുവേലി നിർമ്മിച്ചാൽ, ബോർഡോ അധികാരികൾ അതൊന്ന് ശ്രദ്ധിച്ചാൽ വളരെ നന്നായിരിക്കുമെന്നാണ് ഞങ്ങൾ ഈ പ്രദേശവാസികളായ ഞങ്ങൾക്ക് പറയാനുള്ളത്.
കൂടാതെ റേഷൻ കട ഭാഗത്തെ കൊടുംവളവും അപകട ഭീഷണി സൃഷ്ടിക്കുന്നുണ്ട്. നിരവധി വാഹനങ്ങളാണ് ഇവിടെ അപകടത്തിൽപ്പെട്ടിട്ടുള്ളത്.